കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നത് പോലെ സംസ്ഥാന സർക്കാർ തദ്ദേശ സഭകളെ അവഗണിക്കുകയാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. തദ്ദേശ സഭകൾക്ക് ഫണ്ട് നൽകാത്ത എൽഡിഎഫ് സർക്കാരിനെതിരെ മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റി നടത്തിയ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റ് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടിയ ഫണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഏതാണ്ട് ഈ സമയം വരെ മാസക്കണക്കിന് സമയം ഒരു നിലക്കും മാപ്പർഹിക്കാത്ത ശിക്ഷയായി ഈ ചരിത്രം രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ യാതൊരു സംശയമില്ല. പുനരധിവാസ
കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നതുപോലെ സംസ്ഥാന സർക്കാർ തദ്ദേശ സഭകളെ അവഗണിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി പ്രസ്താവിച്ചു. തദ്ദേശ സഭകൾക്ക് ഫണ്ട് നൽകാത്ത എൽഡിഎഫ് സർക്കാരിനെതിരെ മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റി മലപ്പുറത്ത് സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഖജനാവ് കാലിയായിരിക്കെ വാഗ്ദാനം മാത്രമാണ് സർക്കാരിന് നൽകാൻ കഴിയുകയുള്ളൂ. ആശാ വർക്കർമാർക്ക് ഹോണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. സർവത്ര വിലക്കയറ്റമാണ്. നികുതികൾ മുഴുവൻ കുത്തനെ വർദ്ധിപ്പിച്ചുവെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ചെയർമാൻ ഖാദർ മേൽമുറി അധ്യക്ഷനായി. പി.കെ. ബാവ, കൃഷ്ണൻ കോട്ടുമല, പി.സി. വേലായുധൻകുട്ടി, നൌഷാദ് മണ്ണിശ്ശേരി, മുജീബ് കാടേരി, എ.ജെ. ആന്റണി, വി.എസ്.എൻ. നമ്പൂതിരി, ആരിസാമിയാൻ, പരി ഉസ്മാൻ, എ.പി. ഷിഹാബ്, സി.പി. സാദിഖലി എന്നിവർ പ്രസംഗിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.